കഴിഞ്ഞ ദിവസം വലിയ വിവാദമായ ഒരു സംഭവമാണ് മസനഗുഡി വഴി വേറെ ഏതുവഴിയൊക്കെ കറങ്ങി വന്നിട്ടുള്ള ഒരു ഡിവൈഎസ്പി 3 പോലീസുകാരും thammanam faisalിന്റെ പെരയിൽ വന്നിട്ട് അവിടെ വന്ന് ആ ഫുഡ് അടിച്ചെന്ന് പറഞ്ഞാൽ അവിടെ വലിയ സൽക്കാരമൊക്കെ ഉണ്ടായിരുന്നു. ആ സൽക്കാരമൊക്കെ കഴിഞ്ഞ് വളരെ വിശാലമായി ഇരിക്കുന്ന സമയത്ത് കുറച്ച് പോലീസുകാർ ഈ ഫൈസലിനെ വാച്ച് ചെയ്തിരുന്ന അവിടെ 2-3 പേർ ആൾക്കാർ എത്തി എന്നുള്ള വിവരം കിട്ടിയിട്ട് അവിടെ വന്നു എന്നും പോലീസുകാരെ പിടിച്ചെന്നും ഡിവൈഎസ്പി അവിടെ നിന്ന് പൊക്കിയെന്നും ഡിവൈഎസ്പി കക്കൂസ് കയറി ഒളിച്ചിരുന്നു എന്നൊക്കെ വാർത്ത ഇന്നലെ വന്നിരുന്നേ. അത് ഞങ്ങളും പറഞ്ഞിരുന്നു ആ വാർത്ത എന്ന് പറഞ്ഞു. ഇപ്പൊ അത് അതിന്റെ ടെസ്റ്റുകളൊക്കെ പറയുന്നു. അതായത് അവിടെ അത്തരത്തിലൊരു ഫംഗ്ഷൻ തന്നെ നടന്നിരുന്നില്ല എന്നും അവിടെ നിന്ന് ഫുഡൊന്നും കഴിച്ചിരുന്നില്ലെന്നും അവിടെ ആരും വന്നിട്ടില്ലായിരുന്നു. നിങ്ങൾ വന്ന് ആരോടെ ചോദിച്ചു നോക്കി, പരിസരത്ത് അന്വേഷിച്ചു നോക്ക്, അല്ലെങ്കിൽ വീട്ടിലുള്ളവരോട് ചോദിച്ചു നോക്ക്, ഇവിടെ യാതൊരു സൽക്കാരം നടന്നില്ല, ഒന്നും നടന്നില്ല, ഒരു കാര്യങ്ങളും നടന്നില്ല എന്ന് പറയുന്നുണ്ട്. ഫൈസൽ തന്നെയാണ് പറയുന്നത്. പല ചാനലുകാരും ഇപ്പോ ഇത്തരത്തിലുള്ള ആൾക്കാരെ വിളിച്ച് കണ്ട് ഇന്റർവ്യൂ ചെയ്യാൻ തുടങ്ങി, അല്ലെങ്കിൽ അവരുടെ വിളിച്ച് അവരുടെ ഉപദേശങ്ങൾ ചോദിക്കാൻ, അല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങൾ അറിയാനൊക്കെ തുടങ്ങിയിരിക്കുന്നു. നല്ല ലക്ഷണമാണ്. കാരണം അവരും വരട്ടെ, സമൂഹത്തിൽ ഇങ്ങനെ ഒരു വിഭാഗം കൂടി ഉണ്ട് എന്നുള്ള ജനം അറിയണമല്ലോ. പക്ഷെ ഏതെങ്കിലും ഒരു കുറ്റം ഒരാൾ എപ്പോഴെങ്കിലും ചെയ്താൽ എപ്പോഴും അത് കുറ്റവാളിയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. ഒരു കൗൺസിലർ എന്ന നിലയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ പിന്നീട് ഒരിക്കലും അതൊന്നും ആവർത്തിക്കാതെ ജീവിക്കുന്നുമുണ്ട്. മറ്റ് ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ, ഇത്തരത്തിൽ മുമ്പ് ചെറിയ ചെറിയ കളവുകൾ ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്. അത് അന്നത്തെ കാലത്ത് അവർ അറിവില്ലാത്ത കാലത്ത് ചെയ്തു. പക്ഷെ പോലീസ് റെക്കോർഡ്സിൽ അവർ കള്ളനെന്ന് രേഖപ്പെടുത്തി. പിന്നെ അവിടെ നിന്നൊക്കെ മാറി മറ്റെവിടെയെങ്കിലും പോയി മര്യാദയ്ക്ക് ജീവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെന്ന് ജീവിക്കുമ്പോൾ അവിടെ ഏതെങ്കിലും ഒരു മോഷണമോ മറ്റോ കാര്യങ്ങൾ നടന്നാൽ പോലീസ് ലിസ്റ്റ് നോക്കും. ലിസ്റ്റ് നോക്കിയിട്ട് ഈ യാതൊന്നും ഒരറിവുമില്ലാതെ മാന്യമര്യാദയ്ക്ക് ആ നാട്ടിൽ ഇയാൾ പണ്ട് കള്ളനായിരുന്നു അല്ലെങ്കിൽ കളവ് നടത്തിയിരുന്നു എന്ന് പോലും അറിയാത്ത ആ ജനങ്ങളുടെ ഇടയിൽ പോലീസ് വന്നവനെ തൂക്കിയെടുത്തുകൊണ്ട് ആ നാട്ടിലും കൂടെ കള്ളനാക്കും. ഇതാണ് കണ്ടുവരുന്നത്, പൊതുവെയുള്ളൊരു സ്വഭാവമാണ്. അതായത് ഒരിക്കൽ എന്തെങ്കിലും ഒരു അബദ്ധം പറ്റിയവനെ ഒരു കാലത്ത് നന്നാവാൻ സമ്മതിക്കാത്ത ഒരു പോലീസ് സേനയാണ് നമുക്കിവിടെ ഉള്ളത്. അതിനിടയിൽ ഒരു പക്ഷേ ഇപ്പോ ഈ ഫൈസൽ പറയുന്ന അനുസരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കേൾക്കണമെന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. കാര്യം ഗുണ്ടകളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതല്ല. ഈ റിട്ടയർഡ് ആകാൻ പോകുന്ന ഡിവൈഎസ്പിക്ക് ഇട്ട് കൊടുത്ത ഒരു പണിയാണോ എന്നും കൂടെ നോക്കണം. ഡിപ്പാർട്ട്മെന്റ് അറിഞ്ഞുകൊണ്ടാണോ, അതിന് വേറെ ആരെങ്കിലും ആണോ, അതോ ഇനി മറ്റേതെങ്കിലും വിധത്തിൽ കിട്ടിയ പണിയാണോ, അതും കൂടെ ഒക്കെ ഒന്ന് അറിയേണ്ടതുണ്ട്. അത് കൃത്യമായി അറിയണമെന്നുണ്ടെങ്കിൽ ഈ പിടിച്ച പോലീസുകാരെ മറ്റുള്ളവരും അറിയണം, അവർ പുറത്തേക്ക് വരണം. അങ്ങനെയുള്ള CCTV ദൃശ്യങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും പുറത്തു വന്നിട്ടില്ല. അതായത് ഡിവൈഎസ്പിയെയും പോലീസിനെയും അവിടെ നിന്ന് കസ്റ്റഡിയിൽ എടുക്കുന്ന അല്ലെങ്കിൽ അവിടെ നിന്ന് തൂക്കിയെടുത്തുകൊണ്ട് പോകുന്ന CCTV ദൃശ്യങ്ങളോ മറ്റ് വീഡിയോസ് ഒന്നും ഇവിടെ ഞാനിതുവരെ ഒന്നും കണ്ടില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിന്റെ താഴെ ഒന്ന് കമന്റായിട്ട് എഴുതണം. അത്തരം ദൃശ്യങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് ട്രാപ്പ് ആകാനും സാധ്യതയുണ്ട്. കാര്യം പോലീസുകാർക്കും ശത്രുക്കളുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. അതിന്റെ ഒരു ഉദാഹരണമാണ് മുമ്പ് ഡിവൈഎസ്പി KK Raveendran സാറിനെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു മൂപ്പർക്കിട്ട് പണി കൊടുത്തത്. അന്ന് ടോൾ പ്ലാസക്കാരുടെ പണിയായിരുന്നു. നിങ്ങൾക്ക് അറിയാത്തൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ടോൾ പ്ലാസയിലെ ടോള് ഒഴിവാക്കണമെന്ന് പറഞ്ഞ അന്ന് സമരമുണ്ട്, ഇന്ന് സമരമുണ്ട്. അവിടെ എല്ലാ പാർട്ടിക്കാരുടെയും ഒന്നോ രണ്ടോ പേര് അവിടെ ഉണ്ടാവും. അവരെ പ്രത്യക്ഷത്തിൽ കാണൂല, അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. സമരം നടക്കുന്നതായിട്ട് ഒരു ബോർഡ് വെച്ചിട്ട് എവിടെയെങ്കിലും ഉണ്ടാവും.
ഇന്നൊരു പാർട്ടിയാണെങ്കിൽ നാളെ വേറൊരു പാർട്ടി, മറ്റന്നാ വേറൊരു പാർട്ടി, അങ്ങനെയാണ്. ടേൺ അനുസരിച്ച് ആളും മാറും. കാരണം അവർക്ക് ശമ്പളം കൊടുക്കുന്നത് ടോളുകാർ തന്നെയാണ്, യഥാർത്ഥ സമരം അവിടെ നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോ അവിടെ ഇത്തരത്തിലുള്ള ഗുണ്ടാ ടോൾ പിരിവും മറ്റു കാര്യങ്ങളും തടയുന്നതിന് ടോളിലൊരു നിയമമുണ്ട്. 5 വാഹനം ഒരുമിച്ച് കിടന്നാൽ ആറാമതൊരു വാഹനം വരുന്ന ബ്ലോക്ക് വരുന്ന ഒരു സാഹചര്യം വന്നാൽ ടോൾ ഗേറ്റ് തുറന്ന് ആ ബ്ലോക്ക് ഒഴിവാക്കണമെന്ന് നിയമമാണ് അവിടുത്തെ. എന്നാൽ അവിടെ കിലോമീറ്ററോളം ബ്ലോക്കായി കിടന്നാലും അത് തുറന്നു കൊടുക്കാറില്ല. നമ്മളെ DYSP ആ നിയമം പാലിച്ചുകൊണ്ട് ചെന്ന് തുറന്ന ആ ബ്ലോക്ക് ഒഴിവാക്കുമായിരുന്നു. അതിനോടുള്ള കലിപ്പാണ് മൂപ്പരോട് തീർത്തത്. അത് എനിക്കറിയാവുന്നത് കൊണ്ടാണ് അന്ന് അദ്ദേഹത്തിന് വേണ്ടി ഞാൻ ഇറങ്ങിയത്. ഞാൻ എന്റെ കഴിഞ്ഞ വീഡിയോയിൽ അത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. അതുപോലെ ഈ DYSPക്കെതിരെ DYSP ചിലപ്പോ കറപ്ഷൻ ഉണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം, അതെനിക്കറിയില്ല, എങ്ങനെയായിരുന്നു എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തായാലും ഈ തമ്മനം എന്ന് പറയുന്ന ഫൈസലിന്റെ പേരിൽ അത്തരത്തിലൊരു പരിപാടി നടന്നിട്ടില്ല എന്നോ ഒരു ഫംഗ്ഷൻ നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇത് പോലീസുകാരന് കൊടുത്തിട്ടുള്ള DYSP കൊടുത്തിട്ടുള്ള ഒരു പണിയായിരിക്കാം. അതുകൊണ്ട് തിടുക്കപ്പെട്ടിട്ട് അയാളെ അതിൽ നിന്ന് ഒഴിവാക്കിയിരുന്നെങ്കിലും ഇന്നലെ രാത്രി തന്നെ മുഖ്യമന്ത്രി ഇടപെട്ട് 1 മണിക്കൂറിനുള്ളിൽ സസ്പെൻഷൻ അടിച്ചു കൊടുക്കണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു, അടിച്ചു കൊടുക്കുകയും ചെയ്തു. ഈ ഒരു ഗുണ്ടാപ്പണി എടുക്കുന്ന അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരാളോട്, ഒരു ക്രിമിനലോടൊപ്പം അല്ലെങ്കിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാളൊപ്പം ചെന്ന് സദ്യ കൂടി ഒക്കെ ബഹളം വെച്ചു എന്നുണ്ടെങ്കിൽ ഓക്കെ, അതിന് ഒരു പണിഷ്മെന്റ് കൊടുക്കുന്നത് നല്ലതാണ്, അതിന് ഞാൻ എതിരല്ല. പക്ഷെ അത്തരത്തിലുള്ളൊരു ഫംഗ്ഷൻ അവിടെ നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഫൈസൽ പറയുന്നതാണ് ശരിയെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് നോക്കണം. അപ്പൊ ഇതിന്റെ വസ്തുത എന്താണെന്നുള്ളത്. കാര്യം എല്ലാ ഭാഗവും കറക്റ്റാണെന്ന് പറയാൻ ഒക്കൂല. ഇപ്പോ ഈ അടുത്തൊരു വിവാദമായ ഒരു കേസുണ്ട്. ആ കേസിൽ കുറച്ച് വിശദാംശങ്ങൾ കിട്ടാത്തത് കൊണ്ടാണ് ഞാനതിനെക്കുറിച്ച് വാർത്ത ചെയ്യാത്തത്. അതായത് വലിയ പ്രമാദമായ ഒരു അന്വേഷണ ഏജൻസി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കേസിൽ 4 പോലീസുകാർ പ്രതിയാണ്. പക്ഷെ ആ പോലീസുകാരിൽ ചിലർ ആ സംഭവ ദിവസം ആ ഏരിയയിൽ ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, ആ സംഭവമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് വ്യക്തമായിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങളൂടി എനിക്ക് അറിയേണ്ടതുണ്ട്. അതായത് എല്ലാ പോലീസുകാരും മോശമല്ല, മോശമെന്ന് അറിയുന്ന എല്ലാ പോലീസുകാരും ആ സംഭവം അറിഞ്ഞിട്ടുണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പൊ ഇവിടെ ഫൈസലിന്റെ അവിടെ അത്തരത്തിലൊരു ഫംഗ്ഷൻ നടന്നിട്ടുണ്ടോ ഇല്ലയോ, ഒരു സൽക്കാരം നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. പക്ഷെ ഫൈസൽ പറയുന്നത് ശരിയാണോ എന്നും കൂടി പരിശോധിക്കേണ്ടതുണ്ട്. അല്ലാതെ വിരമിക്കുന്നതിന്റെ തലേ ദിവസം ഇത് പൂർണ്ണമായും ഒന്നും അന്വേഷിക്കാതെ അങ്ങ് സസ്പെൻഡ് ചെയ്യുന്നവനോട് അല്ലെങ്കിൽ ധൃതി പിടിച്ചെന്തെങ്കിലും ചെയ്യുന്നതിനോട് എനിക്കും യോജിപ്പില്ല. കാരണം അങ്ങനെയാണല്ലോ, ഒരാൾ തെറ്റുകാരനാണെന്നുണ്ടെങ്കിൽ അത് കണ്ടെത്തിയിട്ട് ചെയ്താൽ മതി എന്നുള്ളതാണ് എന്റെ ഒരു നിലപാട്. അതിന് അവിടുത്തെ ഫൂട്ടേജുകൾ പരിശോധിക്കണം. ആരായാലും അവിടെ CCTV ദൃശ്യങ്ങൾ ഉണ്ടാവില്ല. ഫൈസലിന്റെ പേരിൽ CCTV ദൃശ്യങ്ങളുണ്ടല്ലോ. ആ CCTV ദൃശ്യങ്ങളൂടെ പുറത്തു വരണം. അത് പുറത്തു വരുമ്പോ പോലീസിന് മനസ്സിലാവും, ജനസമൂഹത്തിന് മനസ്സിലാവും. ജനങ്ങളാണല്ലോ ഇവിടെ രാജാവ്. അതുകൊണ്ട് അത്തരത്തിൽ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ അറിയുന്നതിന് എന്താ തെറ്റ്? ആ വീഡിയോ ദൃശ്യങ്ങൾ ജനങ്ങൾക്ക് അറിയണ്ടേ? ജനങ്ങളല്ലേ ഇവരെ ഭരിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വെച്ചിട്ടുള്ളത്? ജനങ്ങളുടെ കാര്യം, ജനങ്ങളല്ലേ അവരുടെ കാര്യങ്ങൾ സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഈ പോലീസുകാരെല്ലാം നിയമിച്ചേക്കുന്നത്. അതുകൊണ്ട് ജനങ്ങൾക്ക് അറിയണം. അവിടെ ഈ പറഞ്ഞ DYSP പോലീസുകാരും ചെന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ CCTV ദൃശ്യങ്ങളോ മറ്റു കാര്യങ്ങളോ അല്ലെങ്കിൽ പിടിച്ചുകൊണ്ട് വരുന്ന ദൃശ്യങ്ങളോ എന്തെങ്കിലുമൊക്കെ മൊബൈൽ എടുത്തിട്ടുണ്ടാവുമല്ലോ. അതൊക്കെ ഒന്ന് പുറത്തുവിട്ടൊന്ന് ബോധ്യപ്പെടുത്തണം.
ഇനി നേരത്തെ ഇയാൾ മോശക്കാരനായിരുന്നു, മറ്റെന്തൊക്കെയോ പിന്നെ ബാഡ് മാർക്കൊക്കെ ഉണ്ടായിരുന്നു DYSPക്ക് എന്ന് ചിലരൊക്കെ വാർത്ത പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അതുണ്ടെങ്കിൽ അതുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ഈ വിഷയത്തിലുണ്ടോ ഇല്ലയോ എന്നാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയേണ്ടതുണ്ട്. എന്തൊക്കെയോ എവിടെയൊക്കെയോ ചിലത് ചീഞ്ഞ് നാറുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്നുകിൽ അവിടെ ചെന്ന് അവരെല്ലാവരും കൂടെ അടിച്ചു പൊളിച്ച് പിരിയാൻ തീരുമാനിച്ചു. പിന്നെ ഇനി റിട്ടയർമെന്റിന് ശേഷം മുപ്പരോടൊപ്പം ചേർന്നിട്ട് ബാക്കിയുള്ള എന്തെങ്കിലും ബിസിനസ്സോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവർ തമ്മിൽ നേരത്തെ ബന്ധമുണ്ടാവും. അതല്ല എന്നുണ്ടെങ്കിൽ മനഃപൂർവ്വം ഈ പോലീസുകാരനെ റിട്ടയർമെന്റ് ലൈഫിന്റെ സമയത്ത് മറ്റെന്തെങ്കിലും കാരണത്താൽ പ്രതികാരം ചെയ്യാൻ ശ്രമിക്കുന്നതുമാകാം. അയാൾ അങ്ങനെ ഇപ്പൊ അത്ര സൂക്ഷിക്കണ്ട, പെൻഷൻ വാങ്ങുന്ന അത്ര പെട്ടെന്ന് വാങ്ങണ്ട, കുറച്ച് ആലോചിച്ച് കണ്ട് പിന്നെ വാങ്ങിയാൽ മതി എന്ന് തീരുമാനിക്കുന്നുണ്ടാകാം. നമുക്കറിയാലോ, പണ്ട് ഒരു ചെറുപ്പക്കാരനെ ക്രൂരമായി മർദ്ദിച്ച് അടിച്ച് എരപ്പാക്കി ഒക്കെ ചെയ്തു. അന്ന് വലിയ ആവേശമായിരുന്നു അദ്ദേഹത്തിന്. എന്നാൽ പിൽക്കാലത്ത് കോടതിയിൽ കേസ് നിൽക്കുന്ന ആകെ പ്രശ്നമായി, ഇയാൾ പെൻഷനായി, അയാൾക്ക് പെൻഷൻ എടുക്കാൻ പറ്റുന്നില്ല, ഈ കേസ് കിടക്കുന്നുള്ള ആ കേസിലെ പ്രതിയാ. അന്ന് ആ മർദ്ദനമേറ്റ ആ വ്യക്തിയുടെ കാല് പിടിക്കുന്ന പല വോയിസ് നോട്ടുകളൊക്കെ പുറത്തു വന്നത് നമ്മൾ കണ്ടതാണ് കേട്ടത്. ആ പോലീസ് അവൻ ചോദിക്കുന്നുണ്ട്, അന്ന് തന്നെ അങ്ങനെ ഇടിച്ചപ്പോ ഇങ്ങനെ ഇടിച്ചപ്പോ നിങ്ങളത് അറിയില്ലായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് പെൻഷൻ, അങ്ങനെ പെൻഷൻ കിട്ടാതെ ഒരവസ്ഥകൾ പലർക്കും വരും ഇവിടെ. പക്ഷെ അങ്ങനെ അല്ല എന്നുണ്ടെങ്കിലും മനഃപൂർവ്വം മറ്റേതെങ്കിലും രീതിയിൽ ഇയാൾ അങ്ങനെ മര്യാദയ്ക്ക് പെൻഷൻ വാങ്ങണ്ട എന്ന് കരുതിയിട്ട് ആരെങ്കിലും കുരുക്കിയ ട്രാപ്പാണോ എന്ന് കൂടി നോക്കണമെന്നാണ് എന്റെ അഭിപ്രായം.